തന്നെ ഇത് പ്രശ്നം ഉണ്ടാവുന്നാണ് വിചാരിച്ചത്. എത്ര ലേറ്റ് ആയിട്ടാണ് വന്നത്. കുഴപ്പമൊന്നുമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാനത് ഉദ്ദേശിച്ചിട്ട് വേണ്ടി ചെയ്ത് തന്നെയാണ്. നമ്മൾ ലൈക്ക് ഇത് സംസാര സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണല്ലോ. അപ്പൊ
സുഹൃത്തുക്കളെ, നമ്മൾ ഞാൻ പലപ്പോഴും വേടനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മുപ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന്റെ രാഷ്ട്രീയ ബോധ്യമാണ് ഈ vedan എന്ന് പറയുന്ന ഈ മനുഷ്യൻ സംസാരിക്കുന്നത്. ഞാനന്ന് ഇത് ഇങ്ങനെയൊക്കെ തന്നെ വരുമെന്ന് വിചാരിച്ചു പോയി ചെയ്തതാണ്, മനഃപൂർവ്വം ചെയ്തതാണ്. എന്താണ് ആ മനഃപൂർവ്വം ചെയ്തത്? മനഃപൂർവ്വം ചെയ്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അന്നാണ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചത്. അങ്ങനെ പ്രതികരിക്കാൻ പറ്റില്ലേ? പ്രതികരിക്കാൻ പറ്റും. നമ്മുടെ ഇന്ത്യയിലുള്ള ഏത് മന്ത്രിമാർക്കെതിരെയും, അത് മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും ഏത് രാഷ്ട്രീയ തലപ്പത്തിൽ നിൽക്കുന്ന ആൾക്കാർക്കെതിരെയും നമുക്ക് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വിമർശിക്കാൻ നമുക്ക് അധികാരമുണ്ട്. vedan ചെയ്തത് അതുപോലത്തെ ഒരു വിമർശനമാണെന്ന് vedan പറയുന്നു. ആ ഒരു വിമർശനത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ എന്റെ സുഹൃത്തുക്കളെ ഇദ്ദേഹത്തിനെതിരെ കേസ് വന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിന് കേസ് കൊടുത്തത് പാലക്കാടത്തെ മിനി എന്ന് പറയുന്ന ഒരു B J P councillor എങ്ങാണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. അത്തരം കേസുമായിട്ട് പോകുന്നത് നിർത്തണം. എനിക്ക് തോന്നിപ്പോകുന്നത് ഈ കേസ് എവിടെയും നിൽക്കില്ല എന്നുള്ളതാണ്. കാരണം ഒരു പ്രധാനമന്ത്രി വിമർശിക്കുന്നത് എങ്ങനെയാണ് ഒരു രാജ്യ വിമർശനമായിട്ട് മാറുന്നത്? രാജ്യത്തല്ല വിമർശിക്കുന്നത്, രാജ്യത്തെ അപമാനപ്പെടുത്തുന്ന രീതിയിലല്ല vedan ചെയ്തത് എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. ഒരിക്കലും അതൊരു വ്യക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പദത്തിനെതിരെയുള്ള ഒരു വിമർശനമായിരിക്കാം, അതൊരു രാജ്യ വിമർശനം അല്ല. ഇനി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന സമയത്ത് എന്താണ് vedan വിമർശിച്ചത്, ആ വിമർശിച്ച പാട്ട് ഏതാണ് എന്നറിയാത്തവർക്ക് ആ വരികൾ കൃത്യമായിട്ട് കേട്ടോളൂ.
കപട ദേശവാദി, നാട്ടിൽ മത ജാതി വ്യാധി, തലവനില്ല ആദി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി.
കേട്ടില്ലേ? നോക്കൂ, ദേശദ്രോഹി, നാട് ചുറ്റുന്നവൻ, കപട ദേശവാദി. സുഹൃത്തുക്കളെ, ഇങ്ങനത്തെ വാക്കുകളാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വാക്കിൽ ഒരിടത്തും നമ്മുടെ പ്രധാനമന്ത്രിയുടെ, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ പേരില്ല. നോക്കൂ, നാട് ചുറ്റുന്നവൻ, കപട ദേശവാദി എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് എന്നെ കുറിച്ചിട്ടാണ്, എന്നെ പറ്റി മാത്രം കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ അത് പ്രധാനമന്ത്രിയെ കുറിച്ചിട്ടാണ്, പ്രധാനമന്ത്രിയെ പറ്റി മാത്രമാണ് എന്നൊക്കെ എന്തുകൊണ്ടാണ് ഈ ആർ എസ് എസ് തീരുമാനിക്കുന്നത്? അപ്പൊ ആർ എസ് എസ്കാർ എന്നെ തീരുമാനിച്ചോ അവരുടെ നേതാവ് കപട ദേശവാദിയാണെന്നും അവരുടെ നേതാവ് ഇവിടെ വല്ല പ്രശ്നം ഉണ്ടാവുമ്പോൾ വാ നാട് ചുറ്റുന്നവനാണെന്നും അവരുടെ നേതാവ് വാളെടുത്തവനാണെന്നും അവരെ തീരുമാനിച്ചു കഴിഞ്ഞു. നോക്കൂ, ഞാന് എന്താ പറയുക, ചില കുട്ടികളൊക്കെ രസകരമായിട്ട് എന്തെങ്കിലും കള്ളത്തരം ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾ ഉറങ്ങുകയാണ്. അപ്പൊ ഉറങ്ങുകയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഉറങ്ങുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർ വിരലൊക്കെ ഇങ്ങനെ ഇളക്കൂട്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളല്ലേ, അവർ നിഷ്കളങ്കരാ, അവർ ചിലപ്പോൾ വിര വിരലിങ്ങനെ ഇളക്കും, അവർ ഉറങ്ങിണ്ടാവില്ല. അതേപോലത്തെ ഒരു ഏർപ്പാട് എനിക്ക് തോന്നിപ്പോയി. കപട ദേശവാദി എന്നൊക്കെ പറഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ അത് ഞങ്ങളുടെ നേതാവിനെ കുറിച്ചിട്ടാണ് പറയുന്നത് എന്ന് അവരങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞു. എന്തായാലും ഇതാണ് ആ വിമർശനത്തിന് കാരണമായിട്ടുള്ളൊരു പാട്ട് കേട്ടോ. ഇനി എന്തായാലും ബാക്കി എന്താണ് ഇദ്ദേഹത്തിന് പറയാനുള്ളതെന്ന് കേൾക്കാം.
ഞാൻ അന്ന് തന്നെ ഇത് പ്രശ്നം ഉണ്ടാവുന്നാണ് വിചാരിച്ചത്. എത്ര ലേറ്റ് ആയിട്ടാണ് വന്നത്, കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാനത് ഉദ്ദേശിച്ചിട്ട് വേണ്ടി ചെയ്ത് തന്നെയാണ്. നമ്മൾ ലൈക്ക് ഇത് സംസാര സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണല്ലോ. അപ്പൊ നമുക്ക് പറയാ ആരെ വേണമെങ്കിലും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. അപ്പൊ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, അത് വളരെ സിമ്പിൾ ആയിട്ടാണ്. ആരെ വേണമെങ്കിൽ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്, ഉണ്ടെന്നേ. ആ സ്വാതന്ത്ര്യം ഇല്ലാതാവുമ്പോഴാണ് നമ്മുടെ നാട്ടിലെ ജനാധിപത്യം ഇല്ലാതാവുക എന്ന് പറയുന്ന അവസ്ഥ വരുന്നത്. ആ സ്വാതന്ത്ര്യം ഇല്ലാതാവുമ്പോഴാണ് നമ്മുടെ ഭരണഘടന നശിപ്പിക്കപ്പെടുന്നു എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മളൊക്കെ എത്തിപ്പെടുന്നത് കേട്ടോ.
കുറച്ചു കാലത്തേക്ക് ഉണ്ടാവുള്ള മാഷ, ഞാൻ അത് അവർ അവർക്ക് മടുക്കുമ്പോ അവർ പൊക്കോളും. നമ്മളെന്തായാലും ഈ ജോലി നിർത്താൻ പോകുന്നില്ല. അപ്പൊ അവർ മടുക്കുമ്പോ അവർ പൊക്കോളും, കുഴപ്പമില്ല.
അടിപൊളി. ഈ ആർ എസ് എസിന്റെ ഭീഷണി മറ്റും നോക്കുമ്പോൾ ഇദ്ദേഹം പറഞ്ഞ വാക്ക് നോക്കും, കുറച്ച് കാലം ഉണ്ടാവുള്ളൂ, അവര് മടുക്കുമ്പോ അവർ പോയിക്കോളും. അതായത് അവര് മടുക്കും എന്ന് പറയണമെങ്കിൽ ഞാനിത് നിർത്താൻ പോകണില്ല എന്നാണ്. ഏ ഞാനിത് നിർത്തുമ്പോഴല്ല അവർക്ക് മടുക്കാതിരിക്കുക, അവർ ആ ഓക്കെ കഴിഞ്ഞു എന്ന് പറയാം. പക്ഷെ അതല്ല, എനിക്കെതിരെ വിമർശനം പറഞ്ഞ് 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 എന്നെ എതിർത്ത് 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 അവർക്ക് മടുത്തു പോകും. കാരണം എന്നെ ഇനിയും അവർക്ക് എതിർക്കേണ്ടി വരും, എന്നെ ഇനിയും അവർക്ക് ഭയപ്പെടേണ്ടി വരും. ഇതാണ് നമ്മുടെ vedan പറഞ്ഞു വെക്കുന്നത്. That means vedan ഇത് നിർത്താൻ പോകുന്നില്ല.
ഇതൊന്നൊരു പ്രശ്നമായിട്ട് എടുക്കുന്നില്ല. ഇത് പ്രശ്നമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റണ്ടേ? സംഘപരി ആ
മീഡിയയിൽ ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
തീർച്ചയായിട്ടും അത് നമ്മളെടുക്കുന്ന ജോലി അതാണല്ലോ. അപ്പൊ തീർച്ചയായിട്ടും പാട്ട് എഴുതുന്നതിൽ വേറെ കോംപ്രമൈസും കാര്യങ്ങളൊന്നുമില്ല, അത് ചെയ്തിരിക്കും.
അത് ഇപ്പോ പക്ഷേ അതേസമയം തന്നെ ഈ എം പിയുടെ സഖ്യകക്ഷി തന്നെ ഇപ്പോൾ ഇന്നലെ തുഷാറടക്കമുള്ള ഒരു വേടനെ അനുകൂലിച്ച് വേടനെതിരെയുള്ള അത്തരം നടപടികൾ ശരിയല്ല എന്ന് പറയുന്നത്
ആ വാക്ക് എന്ത് രസാലേ, പാട്ടെഴുതുന്നതിൽ ഒരു കോംപ്രമൈസും ഇല്ല. അങ്ങനെയാണെങ്കിൽ വിമർശനപരമായിട്ടുള്ള പാട്ടെഴുതാൻ vedan തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് എഴുതുക തന്നെ ചെയ്യുമെന്ന് കൃത്യമായിട്ടും പറയുന്നു കേട്ടോ. ഇതൊക്കെയാണ് ഞാൻ മുമ്പിലത്തെ പറഞ്ഞ ഒരു മുപ്പത് വയസ്സുള്ള ചെറുപ്പക്കാരന്റെ രാഷ്ട്രീയ ബോധ്യമാണ്. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ബോധ്യം നമ്മുടെ നാട്ടിലത്തെ എൽ ഡി എഫ് ഒഴികെയുള്ള എൽ ഡി എഫിന് ഏകദേശം ഉണ്ടെന്ന് വിചാരിക്കാം, മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ കോൺഗ്രസിനൊക്കെ ഒരു അല്പസ്വല്പമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ഭാഗ്യവാനെ. കോൺഗ്രസ് ഒക്കെ നാളെ മറ്റന്നാളെ bjp ആവാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരെ നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. ഒരു മൃദു ഹിന്ദുത്വവാദികളാ അവര്.
കാര്യങ്ങൾ ഇപ്പോഴും ചെയ്തു.
പല കാര്യങ്ങളുണ്ടായിരിക്കും. ചിലപ്പോൾ ഇലക്ഷനൊക്കെ, പഞ്ചായത്ത് ഇലക്ഷൻ വരികയില്ലേ, രണ്ടാഴ്ച രണ്ടു മാസം കൂടി കഴിഞ്ഞാൽ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതിനകത്ത്. അതിനകത്ത് ഒരു ഉത്തരം പറയാൻ എനിക്കറിയില്ല കറക്റ്റ് ആയിട്ട് എന്താണെന്ന്. എന്നെയും ഈ പറയുന്ന ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തന്നെ വിളിക്കുന്നുണ്ട്. നമുക്ക് പേഴ്സണലി പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൗഹൃദത്തിലാണ് നമ്മൾ തമ്മിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നൊക്കെ ഉണ്ട്. എന്നെ എതിർക്കുന്ന പല രാഷ്ട്രീയ കക്ഷികളും പറയുന്നൊക്കെ ഉണ്ട്. എന്തുണ്ടാവണമെന്ന് വെച്ചാൽ കാണാം.
അത് രസമുണ്ടല്ലോ. അപ്പൊ അദ്ദേഹത്തെ എതിർക്കുന്ന ആൾക്കാരൊക്കെ വിളിക്കുന്നുണ്ടെങ്കിൽ ബി ജെ പിക്കാർ ഇദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്, രാഷ്ട്രീയപരമായിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് അദ്ദേഹത്തിന് പറയുന്നുണ്ട് എന്നർത്ഥം. എന്തുകൊണ്ടാണ് ഇപ്പൊ ഇദ്ദേഹത്തെ ബി ജെ പി ഈ കേസൊക്കെ പിൻവലിക്കുന്ന രീതിയിലൊക്കെ ബി ജെ പിയിലെ പാലക്കാട് ഘടകമൊക്കെ ഇറങ്ങി തിരിച്ചത്? എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവനെ എതിർക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന യുവാക്കളെ എതിർക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവനൊപ്പം നിർത്തിയിട്ടില്ലെങ്കിൽ ബി ജെ പി അടക്കമുള്ള ആളുകൾ ഇനി അടുത്ത ഇലക്ഷനിൽ എന്താവും എന്ന് പറയാൻ പറ്റില്ല. അത്രയ്ക്കൊരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന് ഒരുപക്ഷെ വേടനെ കൊണ്ട് സാധിക്കുമെന്നാണ് തോന്നിപ്പോകുന്നത്.
ശ്രദ്ധിക്കാറുണ്ടോ?
പുറമേയുള്ള പൊളിറ്റിക്സ് ശ്രദ്ധിക്കാറുണ്ടെന്ന് ചോദിച്ചാൽ മനസ്സിലായില്ലേ?
രാഷ്ട്രീയവും
ഞാനിപ്പ ഓ പിന്നെ ഞാൻ ആരൊക്കെയാണെന്ന് ഞാൻ ശ്രദ്ധിച്ചു വെക്കാറുണ്ട്, അത്ര തന്നെ. വേറെ ഇല്ല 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 സോഷ്യൽ മീഡിയ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളല്ല ഞാനിപ്പോ വീട്ടിലിരിക്കുന്ന കാരണം പ്രത്യേകിച്ച്. കാരണം ഇപ്പോഴാണ് ഒന്ന് സമാധാനമായിട്ട് വീട്ടിലിരിക്കാൻ പറ്റുന്നത്. ഞാനൊരു കുറച്ച് ദിവസങ്ങളായിട്ട് കിടന്ന് ഓ- ഓടാൻ തുടങ്ങിയ ഓട്ടാണ്. ഇപ്പൊ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് വീട്ടിൽ സമാധാനത്തിലാണ് ഇരിക്കുന്നത്. ഉ- ഉ-
പ്രോഗ്രാം അങ്ങനെ എന്തെങ്കിലും ബാധിച്ചിട്ടുണ്ടോ?
എന്തോ ഒരുപാട് ഷോസിനെയൊക്കെ ബാധിച്ചിട്ടുണ്ട്. അത് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുമല്ലോ, ഇതിന്റെ ഭാഗമാണ് അത്. ഞാൻ എന്തായാലും ഒരു രണ്ട് മാസത്തെ ഒരു ഗ്യാപ്പിലും കൂടിയാണ്, ത്രോട്ടൊക്കെ ഇച്ചിരി പ്രശ്നമാണ്.
ആ
അപ്പൊ രണ്ട് മാസത്തെ ഗ്യാപ്പിലും കൂടിയാണ്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഷോസിനും കാര്യങ്ങളൊക്കെ തീരുമാനങ്ങളൊക്കെ ഉണ്ട- എടുക്കുന്നുണ്ട്.
വേടൻ രണ്ടു മാസത്തെ ഗ്യാപ്പ് എടുക്കുന്നു വിശ്രമ ജീവിതത്തിലേക്ക്.
വരികളിലെ മൂർച്ചയൊന്നും കുറയ്ക്കില്ലല്ലോ.
ഇല്ല മാഷെ, ഒരിക്കലും ഉണ്ടാവില്ല. ചേട്ടൻ എന്താ പറഞ്ഞിരുന്നു?
സപ്പോർട്ട് കൂടിയതായിട്ട് തോന്നുന്നു.
ഏ ജനങ്ങൾക്ക് നമ്മളോട് ഇഷ്ടമുണ്ട്. അത് ഏഹ്, ഒരു ഭാഗത്ത് നോക്കുമ്പോ അത് വലിയ ഒരു ഏഹ്, എന്താണ് പറയാ, വലിയ വലിയ ഊർജമാണ്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താണ് ഇപ്പൊ അതിന് പറയാ, ഉത്തരവാദിത്വമാണ് അത് ഭയങ്കരമായിട്ടുള്ള. അപ്പൊ അത് കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ആവശ്യം കൂടിയുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക. ഇപ്പൊ ഭയങ്കര വിജിലന്റ് ആയിട്ട് ഇരിക്കേണ്ട സമയമാണ്. അത് വിജിലന്റ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കുന്നത് ഇപ്പൊ. ആ അപ്പൊ ഞാൻ പോട്ടെ, thank you.
അടിപൊളി. അവൻ പറയുന്ന രീതിയിൽ നോക്കി ഇപ്പോൾ നല്ല വിജിലന്റ് ആയിട്ട് ഇരിക്കേണ്ട സമയമാണ്. അപ്പോൾ കൂടുതൽ വിജിലന്റ് ആയിട്ട് ഇരിക്കുക എന്നുള്ളത് that means ഏത് നിമിഷം വേണമെങ്കിലും ഏത് രീതിയിലും വേടനെതിരെ ഒരു വലിയ ആക്രമണം വരാമെന്ന് vedan തന്നെ വിശ്വസിക്കുന്നു എന്നർത്ഥം. വിജിലന്റ് എന്ന് പറയുന്ന ഒരു വാക്കിന്റെ അർത്ഥമാണല്ലോ വളരെയധികം സൂക്ഷ്മമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നൊക്കെ പട്ടാളക്കാർ സൂക്ഷ്മമായിട്ട് അതിർത്തി കാക്കുന്നത് പോലെ നമ്മൾ ഇരിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് vedan പറയുന്നത്. വേടന്റെ ലൈഫിൽ ഒരു പക്ഷെ അങ്ങനെ ഉണ്ടായിരിക്കാം. കാരണം ചുറ്റും തീവ്രവാദ ശക്തികൾ ഇങ്ങനെ ഇവനെ എതിർക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അവൻ വിജിലന്റ് ആവുക തന്നെ വേണം എന്നുള്ളതാണ്. പക്ഷെ അവന് നിർത്താൻ പോകുന്നില്ല, അവൻ ഇനിയും എഴുതിക്കൊണ്ടേയിരിക്കുമെന്ന് തീർച്ചയാണ്. ബൈ.